ചേട്ടാ, ഈ മുന്നണിയിൽ ആലോചിച്ചില്ല, മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയുണ്ടായില്ല, ചോദിച്ചിട്ട് മിണ്ടിയില്ല, അങ്ങനെ ഇരിക്കുന്നൊരു പദ്ധതിയെക്കുറിച്ച് ഈ ഇരുട്ടിൻ്റെ മറവിൽ പോയി ഒപ്പിടുക, പിന്നീടത് ചോദിക്കുമ്പോഴും അതിന് തൃപ്തികരമായ മറുപടിയില്ല. ഇത്രയും അപമാനം സഹിച്ചിന് സിപിഐ ഇതിൽ തുടരുന്നതിലൊരു കഥയുമില്ല. അവരുടെ മന്ത്രിമാർ രാജിവെച്ച് പോകും എന്നൊക്കെ പറയുന്നു. അങ്ങനെ വരികയാണെങ്കിൽ സിപിഐ മന്ത്രിമാർ രാജിവെക്കുന്നു എന്നൊരു ഘട്ടത്തിലെത്തുകയാണെങ്കിൽ ഇനി ഈ സർക്കാർ ഇങ്ങനെ തുടരുന്നതിൽ എന്തർത്ഥമുള്ളത്? ഒരു തെരഞ്ഞെടുപ്പ് അങ്ങ് നിയമസഭ അങ്ങ് പിരിച്ചുവിട്ട് ഒരു തെരഞ്ഞെടുപ്പ് അങ്ങ് പ്രഖ്യാപിക്കുക എന്നൊരു ഔപചാരികത മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ.
പ്രേമലാലേ, ഇതിൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ സാധ്യമല്ലാത്തൊരു ചോദ്യമാണത്. മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, CPM-നെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് CPI ഇക്കാരണം പറഞ്ഞ്, PM Shri കാരണം പറഞ്ഞ് പുറത്തു പോയാൽ മന്ത്രിസഭയ്ക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ദൂഷ്യമൊന്നും സംഭവിക്കാൻ പോണില്ല, മന്ത്രിസഭ താഴെ വീഴാൻ പോണില്ല. ഏതാണ്ട് 16 സീറ്റും 4 മന്ത്രിമാരും മാത്രമാണ് CPIക്കുള്ളത്. അത് ഇടതുപക്ഷത്തിലെ മുന്നണിയിലെ തന്നെ പ്രബലമായ കക്ഷി CPI, അത് ശരി തന്നെ. പക്ഷേ ഈ ഭരണം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ CPI പോയതുകൊണ്ട് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ LDFന് വേറെ പ്രശ്നങ്ങളൊന്നും അവിടെ സംഭവിക്കുന്നില്ല.
അപ്പോൾ ഈ വൈകിയ വേളയിൽ ഈ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് ഇത്ര ഒരു മുന്നണിക്കുള്ളിലൊരു പോരാട്ടം ഉണ്ടാക്കുന്നതിലൂടെ CPI എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, അതൊരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല വിഷയങ്ങളിലും CPIയുടെ താല്പര്യങ്ങൾ പരിഗണിക്കാതെ, കുറച്ചും കൂടി ഒന്ന് പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ CPI ചവിട്ടി മെതിച്ച് തള്ളിക്കൊണ്ട്, ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ എന്നുള്ളതിലുപരി അവരെ കേൾക്കാൻ പോലും മനസ്സ് കാണിക്കാതെ, ഒരു വിലയും കൽപ്പിക്കാതെ, ഈ സപ്ലൈകോയുടെ വിഷയത്തിലൊക്കെ നമ്മളത് കണ്ടതാണ്. ഈ CPI കൈകാര്യം ചെയ്യുന്ന പല വകുപ്പുകളിലും പദ്ധതി നടപ്പാക്കാൻ പോലും അവർക്ക് പണം കിട്ടുന്നില്ല. ചോദിക്കുമ്പോൾ തട്ടാമുട്ടി യുക്തികളാണ് പറയുന്നത്. അപ്പോൾ അത് ജനങ്ങൾക്ക് മുൻപിൽ വിഷണ്ണരായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് CPIക്കുള്ളത്. എന്തിനാ ഇനിയും ഇത്തരം നാണക്കേട് സഹിച്ച് മന്ത്രിസഭയിൽ തുടരണമെന്ന് നേരത്തെ തന്നെ CPIയോട് അണികൾ ചോദിച്ചു തുടങ്ങി. അപ്പോൾ ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ CPI ഇത് വളരെ കാലങ്ങളായിട്ട് ആലോചിച്ചിരുന്നതാണ്. പലപ്പോഴും നമ്മൾ കേൾക്കേണ്ടായി, CPI പുറത്തേക്ക്, ഇടതു മുന്നണി വിട്ട് പുറത്തേക്ക് പുറത്തേക്ക്, മറിച്ച് അപ്പുറത്തോടെ കോൺഗ്രസ് രണ്ട് കൈ നീട്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കിടയിൽ CPI സംബന്ധിച്ചുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്തായിരുന്നു ചോദിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ പറ്റിയൊരു ഉത്തരം, കെ എം മാണിയുടെ, ജോസ് കെ മാണിയുടെ പാർട്ടി കേരള കോൺഗ്രസ് CPIM പിന്തുണ കൊടുത്ത് നിൽക്കുന്നുണ്ട്. തുടർച്ചയായി രണ്ടു വട്ടവും ഭരണത്തിന് പുറത്ത് നിൽക്കുന്ന മുസ്ലിം ലീഗ് അതൃപ്തരാണ്. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പല പോഷക സംഘടനകൾ, അതായത് മുസ്ലിം ലീഗിന് പിന്തുണ കൊടുക്കുന്നു എന്ന് പറയുന്ന ഈ മുസ്ലിം വിഭാഗത്തിലുള്ള പല തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളും മുസ്ലിം ലീഗിനെ ഒളിഞ്ഞും തെളിഞ്ഞും ഇത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം ഒരു മുന്നണി മാറ്റം ഇക്കുറിയും UDFന് ഭരണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും മുസ്ലിം ലീഗിന് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ മുതൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായി കൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ഒരു മുന്നണി മാറ്റത്തെക്കുറിച്ച് പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗിക ചർച്ചകൾ നമ്മളറിഞ്ഞത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ CPI ഇതിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ CPM-നെ കുറിച്ച് CPM-ന് വലിയ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല.
ഇപ്പോൾ മുസ്ലിം ലീഗിലെ ഷാജിയൊക്കെ, തീപ്പൊരി നേതാവെന്ന് പറഞ്ഞ ഷാജിയൊക്കെ നേരത്തെ തന്നെ മുന്നണി മാറ്റത്തെക്കുറിച്ച് സൂചനകൾ കൊടുത്തിട്ടുണ്ട്. അവരതിനുവേണ്ടി നിലകൊള്ളുന്നൊക്കെയാണ് നമ്മളറിയുന്നത്. ഈ മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ട് ഷാജിക്കൊന്നും ഒരുമിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ പോലും ഭരണമില്ലാതെ പുറത്തു നിൽക്കേണ്ട ഒരു അവസ്ഥ മുസ്ലിം ലീഗിന് ഇനി ചിന്തിക്കാൻ പറ്റില്ല. അതാണ് അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ രാഷ്ട്രീയപരമായി CPI ഒരു തീരുമാനം എടുക്കാൻ അവരും ബുദ്ധിമുട്ട് നിൽക്കുന്ന അവസരത്തിലാണ് തികച്ചും രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു വിഷയം ഇവർക്ക് വീണ് കിട്ടിയത്. കാരണം വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ അജണ്ട, ഹിന്ദുത്വ അജണ്ട കേരളത്തിലെ വിദ്യാലയങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളൊരു നറേഷൻ ഉണ്ടാക്കി പിണറായി വിജയനെയും CPM-നെയും തളയ്ക്കാൻ CPIക്ക് ഇതുകൊണ്ട് പറ്റി.
അതെ.
രണ്ട് പ്രാവശ്യം മന്ത്രിസഭയിൽ ചർച്ചയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം കൃത്യമായ രീതിയിൽ CPIയുടെ മന്ത്രിമാർ അവരുടെ വിയോജിപ്പ് പറഞ്ഞു, പാർട്ടിയുടെ താല്പര്യം പറഞ്ഞു, ഇത് പറ്റില്ല, ഹിന്ദുത്വം ഒളിച്ചു കടത്താൻ വേണ്ടി നമ്മൾ സമ്മതിക്കില്ല, കേരളത്തിലെ സ്കൂളുകളിൽ കാവ്യവൽക്കരണം പറ്റില്ല, കച്ചവടവൽക്കരണം പറ്റില്ല എന്നിവർ കൃത്യമായി പറഞ്ഞു. അന്നത് മാറ്റിവെക്കുകയായിരുന്നു മന്ത്രിസഭ, തീരുമാനം കൈക്കൊള്ളാൻ പറ്റാത്ത. എന്നിട്ട് നിയമോപദേശ സമിതിക്ക് വിട്ടു. ഇത് ഈ നിയമോപദേശ സമിതിയും പറഞ്ഞത്, അവരുടെ ഒരു കുറിപ്പുണ്ടായിരുന്നു, ഇത് നയപരമായ രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കുള്ളൂ, നയപരമായ തീരുമാനം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ പന്ത് CPM-ന്റെ കോർട്ടിലേക്ക് അവരടിച്ചിട്ടു.
അതല്ല ചേട്ടാ, ഇത് ഈ PM ശ്രീയെക്കുറിച്ച് നമ്മൾ പൊതുവേ കരുതുക ഇതൊരു നിർബന്ധപൂർവം നടപ്പിലാക്കപ്പെടേണ്ട ഒരു സംഗതിയല്ല. ഇതൊരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേന്ദ്ര സർക്കാരും തമ്മിൽ ധാരണ ഉണ്ടാക്കിയ ശേഷം അത് നമുക്ക് അനുകൂലമായ വ്യവസ്ഥകളടക്കം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്.
അതെ അതെ,
അപ്പോൾ ഇത്തരത്തിൽ ഒരു കരാറിനെ കുറിച്ച് എവിടെ ചർച്ച നടത്തി, ആരുമായിട്ടാണ് ഇപ്പോൾ കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംബന്ധിച്ച് എന്ത് വിലപേശലാണ് കേന്ദ്രവുമായിട്ട് നടത്തിയത്, ഇതങ്ങനെ യാതൊരൊന്നും നമ്മുടെ മുമ്പിലില്ല. ആകെ കൂടെ അറിയാൻ സാധിക്കുന്നത് പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി പോയി കണ്ടു,
അമിത്ഷായും കണ്ടിരുന്നു.
അപ്പോൾ കേരളത്തിന് കിട്ടാനുള്ള വിവിധ വിവിധ പദ്ധതി ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ അവരൊരു സജഷൻ വെച്ചു, ഈ പദ്ധതിയിൽ ഒപ്പിട്ടു.
അല്ല, ഈ സർവശിക്ഷാ അഭിയാൻ്റെ ആ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ഏതാണ്ട് 1000 കോടി രൂപ അർഹമായിട്ടുള്ളത് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പറയണത്. കൂടെ ഇപ്പോൾ നമ്മൾ ഈ PM Shri പദ്ധതിയിൽ കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കുകയാണെങ്കിൽ ഒരു 400 കോടി, 476 കോടി രൂപ കൂടി കിട്ടും. അങ്ങനെ 1476 കോടി രൂപ കിട്ടും എന്നാണ് പറയുന്നത്. ഇതിൽ 1000 കോടി സർക്കാരിന് അവകാശപ്പെട്ടതാണ്. ബാക്കി 476 കോടി രൂപയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഈ സമ്മർദ്ദത്തിന് വഴങ്ങി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകപക്ഷീയമായ തീരുമാനം എടുത്തു എന്നുള്ളതാണ് CPI പറയുന്നത്.
അതെ
പറയുന്നല്ലാതാണ് ശരി. അല്ല എന്നുണ്ടെങ്കിൽ CPIയുടെ ഈ വിഷയത്തിൽ രാഷ്ട്രീയപരമായി ഏതെങ്കിലും തരത്തിലൊരു ന്യായീകരണം ഉണ്ടായിരുന്നില്ലെങ്കിൽ പിണറായി വിജയൻ ബിനോയ് വിശ്വത്തിന് ചർച്ചയ്ക്ക് വിളിക്കുമോ?
അതെ.
രണ്ടു വട്ടമാണത്. അതായത് സെക്രട്ടേറിയറ്റിൽ ഇപ്പോഴും യോഗം നടക്കുന്നു. അതായത് CPI ഏതെങ്കിലും തരത്തിൽ അനുനയിപ്പിക്കുന്നവരെ AKG സെൻറ്ററിൽ CPM secretariat യോഗം ചേരുന്നതുകൊണ്ടേയിരിക്കണമെന്ന് മാരത്തൺ യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ചേർന്ന യോഗം അലസി വീണ്ടും പുന്നപ്ര വയലാർ സമര രക്തസാക്ഷികളുടെ ആ ദിനാചരണത്തോടനുബന്ധിച്ച് പുന്നപ്രയിൽ വെച്ച് അവർ ആലപ്പുഴയിൽ രണ്ടു കൂട്ടരും ഒരേ വേദിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ മുഖ്യമന്ത്രി കൃത്യമായി തന്നെ പിണറായി വിജയൻ ബിനോയ് വിശ്വത്തിനെ അടിക്കുന്ന രീതിയിലാണ് പ്രസംഗത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അതായത് സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി UDF ഭരിച്ച് താറുമാറാക്കിയിട്ടിരുന്ന ഈ സംസ്ഥാനത്തെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചില അവസരങ്ങളിൽ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടതായി വന്നിട്ടുണ്ട്. അത് സംസ്ഥാനത്തിൻ്റെ നേട്ടത്തിന് വേണ്ടിയാണ്. അത് പലരും മനസ്സിലാക്കാതെ പോകുന്നു എന്നാണ് മുഖ്യമന്ത്രി ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്.
ഈ നേട്ടം എന്നുകൊണ്ട് കവി ഉദ്ദേശിച്ചത് എന്താണാവോ?
അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കുറച്ചുകൂടി പുറകിലേക്ക് പോകേണ്ടി വരും. ബിനോയ് വിശ്വം ഒന്നും മിണ്ടിയില്ല, കേട്ടുകഴിയിരുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നൊരു കാര്യം, ഈ ഒരു വിഷയത്തിൽ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവർക്കൊരു നയമുണ്ട്. ഒരു കാരണവശാലും വർഗീയ ഫാസിസ്റ്റ് ശക്തികളുമായി കൂട്ടുകൂടാൻ പറ്റില്ല, മതേതര രാഷ്ട്രം എന്ന് പറയുന്ന ഇന്ത്യയിൽ തന്നെ മതേതര സ്വഭാവം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇടതുപക്ഷത്തിൻ്റെ ചിന്താഗതിയും അത് തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ കേരളത്തിലെ സ്കൂൾ കുട്ടികളെ കാവ്യവൽക്കരണത്തിൻ്റെ ഹിന്ദുത്വം ഒളിച്ചു കടത്തി പഠിപ്പിക്കുന്ന പദ്ധതികൾ ഞങ്ങൾക്ക് അനുവദിക്കാൻ പറ്റില്ല എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രഖ്യാപിത നയമാണ്.
സ്വിച്ച് ഇട്ട പോലെ ശിവൻകുട്ടി നിലപാട് മാറ്റിക്കളഞ്ഞു. അതായത് ഇന്നലെ വരെ അതിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്ന ശിവൻകുട്ടി മാധ്യമങ്ങളിൽ ചോദിച്ചു, ഇന്നലെ നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞു, ഞാൻ മാറ്റി, ഞാൻ എന്നേ മാറ്റി, നിലപാട് മാറ്റി.
അതെ, അല്ല, നിലപാടുകളെന്ന് പറഞ്ഞാൽ ഇരുമ്പോലൊക്കെയല്ലല്ലോ, അത് എപ്പോൾ വേണമെങ്കിലും മാറ്റാം.
അതെ.
പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ എന്താണ് ശത്രുക്കളോ മിത്രങ്ങളോ സ്ഥായിയായില്ല എന്ന് പറയുമ്പോൾ നിലപാടുകളും അത് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്ന കാര്യം, ഇടതുപക്ഷത്തിൻ്റെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്ന് CPI പിന്നോട്ട് പോയിട്ടില്ല.
അതെ.
അപ്പോൾ കേരളത്തിലെ CPM-ൻ്റെ അപ്പോസ്തലൻ എന്ന് പറയപ്പെടുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, അത് കാരണഭൂതൻ എന്നൊക്കെ ഇവർ വിശേഷിപ്പിക്കുന്ന അദ്ദേഹമാണ് ഇപ്പോൾ CPM-ൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ നയങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ഒപ്പിട്ടിരിക്കുന്നത്. ഇവിടെ CPM-ൻ്റെ ദേശീയ സെക്രട്ടറിയായ MA baby വരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഉത്തരം പറയാൻ പറ്റാതെ പരിങ്ങുന്ന കാഴ്ച കണ്ടത്. അത് ആലോചിച്ച് നമുക്ക് കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് പറയുന്നത്. അപ്പം മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നു, നമ്മളൊരു വിഷയം കൈകാര്യം ചെയ്യുന്നതിന് മുമ്പാണല്ലോ അതിൻ്റെ നാനാവിധ വശങ്ങളെക്കുറിച്ച് ആലോചിക്കുക.
അതെ.
ഈ കൂടിയാലോചനയ്ക്ക് ശേഷമുള്ള തീരുമാനത്തിലേക്ക് പോവുക.
അതെ.
തീരുമാനം എടുത്തതിന് ശേഷമല്ലോ ആലോചന എന്ന് പറഞ്ഞപ്പോൾ ബേബിക്ക് മുണ്ടാട്ടം മുട്ടിപ്പോയി. ഇത് തന്നെയാണ് CPM-ൻ്റെ ദേശീയ സെക്രട്ടറി D രാജ പറഞ്ഞേക്കണത് മാധ്യമങ്ങൾ കണ്ടപ്പോൾ. ഇത് കേരളത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. അവർ മുന്നോട്ട് വച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്ന ഈ MOU റദ്ദ് ചെയ്യുക. ഈ കരാറ് റദ്ദ് ചെയ്തതിന് ശേഷം മാത്രം അനുരഞ്ജന ചർച്ചയാവാം. ഈ ഇങ്ങനെ ഒരു കരാറ് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത് എന്ത് താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലായാലും അത് പിൻവലിച്ച് അല്ലെങ്കിൽ അതിനൊരു സത്യവാങ്മൂലം കൊടുത്ത് ഇതിൽ നിന്ന് മാറിയതിന് ശേഷം വീണ്ടും മുന്നണി മര്യാദ അനുസരിച്ച് നമുക്ക് ചേർന്ന് പോകാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ആലോചിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഉൾപ്പെടെ CPIയുടെ 4 മന്ത്രിമാർ വരില്ല. കൂടുതൽ ഇത് പ്രക്ഷോഭം ഒരു പാർട്ടിക്കകത്ത് തന്നെ രൂക്ഷമാക്കി നിർത്തിയിട്ട് ഒരു നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെ പോകും. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ടുപോയി കഴിഞ്ഞവർക്ക് അതിൻ്റെ അകത്ത് നിന്ന് പ്രതിരോധിക്കാൻ പറ്റില്ല. അപ്പോൾ പിണറായി വിജയനെയും CPM-നെയും പ്രതിരോധത്തിൽ ആഴ്ത്തണം എന്നുണ്ടെങ്കിൽ മുന്നണിക്കകത്ത് നിന്നാലേ പറ്റുള്ളൂ,
അല്ല, ഇങ്ങനെ പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ട ഒരു മുന്നണി നയിക്കുന്ന സർക്കാരിന് പിന്നെ എന്ത് പ്രസക്തിയാണ് ഉള്ളത്?
ഒരു പ്രസക്തിയില്ല.
അടുത്ത ദിവസം തന്നെ രാജിവെക്കണ്ടേ?
അവിടെയാണ് ഇപ്പോൾ പ്രേമൻ പറഞ്ഞ ആദ്യം ചർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ പറഞ്ഞതുപോലെ ഇവർ രാജിവെക്കേണ്ടതാണ്. പക്ഷേ രാജിവെക്കുക എന്ന് പറയുമ്പോൾ തന്നെ CPI എന്ന് പറഞ്ഞ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ അഭയം നൽകാൻ ഇപ്പോൾ കോൺഗ്രസിനെ പോലുള്ള പാർട്ടികളുണ്ടെങ്കിലും അതിൻ്റെ സാധ്യതകൾ എത്ര കണ്ട് നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും എന്നുള്ള ആലോചന നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രേമൻ പറഞ്ഞതുപോലെ അത് വൈകാതെ ഉണ്ടാകും. തീർച്ചയായും കേരളത്തിലൊരു രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാകും. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതുണ്ടാകും. ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും CPI പുറത്തേക്ക് പോകാനുള്ള സാധ്യത കാണുന്നു. ഈ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു രാഷ്ട്രീയ കളി എന്ന രീതിയിൽ മന്ത്രിസഭ പിരിച്ചുവിട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി തന്നെയായിരിക്കും അദ്ദേഹം മുതിരുക. അല്ലാന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കോട്ടം ചെയ്യും. CPI ഇത്തരം നിലപാടെടുത്തേക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് ഒരു പ്രഖ്യാപനം നടത്തും, പിരിച്ചുവിട്ടിട്ട് വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാകും എന്ന് വേണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ വിലയിരുത്താൻ. എന്തായാലും CPI ഈ കാര്യത്തിൽ അപ്പർ ഹാൻഡ് നേടിയിരിക്കുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പിണറായി വിജയൻ തന്നെയാണ് ഇവിടെ രാഷ്ട്രീയമായിട്ട് തോറ്റേക്കുന്നത്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി MA baby ഉൾപ്പെടെ MV Govindan ഉൾപ്പെടെയുള്ള ആളുകൾ ന്യായീകരിച്ച് മെഴുകുന്ന കഷ്ടം തന്നെയാണ്.